നമസ്കാരം. CPI തർക്കത്തിൽപ്പെട്ട് നെല്ല് സംഭരണം പാളുമോ? ആശങ്കയിൽ നെൽ കർഷകർ. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യവകുപ്പ് വിളിച്ച യോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ 5 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ചിരുന്നു. CPI മന്ത്രിമാരടക്കമുള്ളവർ യോഗത്തിന് എത്തിയിരുന്നു. കൃഷി, സിവിൽ സപ്ലൈസ്, ധനകാര്യം, വൈദ്യുതി എന്നീ വകുപ്പുകളുടെ മന്ത്രിമാരാണ് ഉണ്ടായിരുന്നത്. യോഗത്തിൽ മുഖ്യമന്ത്രി മില്ലുടമകൾ എവിടെ എന്ന് അന്വേഷിച്ചു. ഇവരെ വിളിച്ചിട്ടില്ലെന്നും അത് ഉദ്യോഗസ്ഥരുടെ യോഗമാണെന്നും പറഞ്ഞതോടെ മില്ലുടമകൾ ഇല്ലാതെ എന്ത് യോഗമെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയത്. ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് തിരുവനന്തപുരത്ത് യോഗം നടത്താമെന്ന് CPI മന്ത്രിമാരടക്കമുള്ളവരെ അറിയിച്ചു. ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിനു ശേഷമാണ് CPI മന്ത്രിമാരുൾപ്പെട്ട യോഗം വിളിച്ചുകൂട്ടിയിരുന്നത്. PM Shri പദ്ധതിയിൽ കേരളം ചേർന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുമെന്ന് CPI അറിയിച്ചിരുന്നു. മന്ത്രിമാർക്ക് പുറമെ ഉന്നത IAS ഉദ്യോഗസ്ഥരും ഇന്ന് കൊച്ചിയിൽ യോഗത്തിനെത്തിയിരുന്നു. CPIയോടുള്ള അതൃപ്തിയാണ് മുഖ്യമന്ത്രി യോഗം വിടാനും മാറ്റിവെക്കാനുമുള്ള കാരണമെന്നാണ് വിവരം. എന്നാൽ വിഷയം നെല്ല് സംഭരണത്തെ അവതാളത്തിലാക്കുമോ എന്നാണ് കർഷകർക്ക് ആശങ്ക. നിലവിൽ അടുത്ത സീസണിലേക്കുള്ള നെല്ല് സംഭരണത്തിനുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചെങ്കിലും നെല്ലിന്റെ വില സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. നെല്ല് വില കൂട്ടി നൽകണമെന്ന് കർഷകർ വാദിക്കുന്നതിനിടെയാണ് നെല്ല് സംഭരണ വിഷയം CPM CPI പോരിന് വേദിയാക്കുന്നത്. ഈ വർഷത്തെ നെല്ല് സംഭരണത്തിനുള്ള സപ്ലൈകോ ഓൺലൈൻ അപേക്ഷയിൽ നെല്ല് സംഭരണം കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെന്നും കേന്ദ്ര സർക്കാരിൽ നിന്ന് പണം ലഭിക്കുമ്പോൾ മാത്രമേ കൃഷിക്കാർക്ക് നൽകാനാവൂ എന്നും പ്രത്യേക നിബന്ധനയായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കിലോയ്ക്ക് 23 രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന താങ്ങുവില. പ്രോത്സാഹന ബോണസായി 5.20 രൂപ സംസ്ഥാന സർക്കാർ നൽകുന്നു. രണ്ടും കൂടി ചേർത്താണ് കിലോയ്ക്ക് 28.20 രൂപ നെൽ കർഷകർക്ക് ലഭിക്കുന്നത്. കേന്ദ്രം താങ്ങുവില വർദ്ധിപ്പിക്കുമ്പോൾ കേരളം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഫണ്ട് വിതരണത്തിൽ കേന്ദ്രം കുടിശ്ശിക വരുത്തുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. 3 മാസം കൂടുമ്പോൾ ക്ലെയിമുകൾ കേന്ദ്രത്തിന് നൽകി മുൻകൂർ തുക അനുവദിക്കുന്ന വ്യവസ്ഥ മാറ്റി മാസം തോറും ക്ലെയിം നൽകുന്ന പുതിയ വ്യവസ്ഥ കൊണ്ടുവന്ന ശേഷമാണ് കേന്ദ്ര ഫണ്ടിൽ കുടിശ്ശിക വന്നത്. കഴിഞ്ഞ സീസണിലെ സംഭരിച്ച നെല്ലിന്റെ പണം അടുത്ത സീസണിലേക്ക് നിലമൊരുക്കൽ പൂർത്തിയാകാറായിട്ടും വിതരണം ചെയ്യാത്തത് സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. നിരവധി കർഷക സമരങ്ങളും ഇതിന്റെ പേരിൽ സംസ്ഥാനമാകെ നടന്നു. നിലവിലെ യോഗങ്ങൾ പ്രതിസന്ധികൾ പരിഹരിക്കുമെന്ന് കർഷകർ പ്രതീക്ഷയോടെ കാണുന്നതിനിടെയാണ് PM ശ്രീയെ ചൊല്ലി CPM CPI രണ്ട് തട്ടിലായത്.